വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ ശ്രദ്ധയിൽ ഞാൻ പെടുത്തുകയാണ്. അപ്പോൾ അതായത് നമ്മുടെ ഈ ദുരിത നമ്മുടെ ഈ ദുരിതാശ്വാസ ഫണ്ട്, അതായത് സർക്കാർ ചെലവാക്കിയ പണം എന്ന് പറയുന്നത് എസ്റ്റിമേറ്റ് ആണോ ചെലവാണോ എന്നുള്ള തർക്കം വന്നപ്പോൾ ഒരു ഒരു ആശയ കൺഫ്യൂഷൻ ഉണ്ടായി. ഈ കൺഫ്യൂഷൻ ഉണ്ടായ സമയത്ത് ഉയർന്നു വന്ന ഒരു കാര്യമാണ് ഇത് ചെലവാണെന്ന രീതിയിൽ വാർത്താ ചാനലുകൾ വാർത്ത പുറത്തുവിട്ടു. കേരളത്തിൽ ഈ ആദ്യമായിട്ട് ഈ വാർത്ത പുറത്തുവിട്ടത് ശരിക്കും ട്വന്റി ഫോർ അല്ല. ആദ്യത്തെ മൂന്ന് ചാനലും ട്വന്റി ഫോർ അല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മൂന്ന് നാല് ചാനലുകൾ ഈ വാർത്ത പുറത്തുവിട്ടതിന് ശേഷമാണ് ഈ വാർത്തയുമായി ട്വന്റി ഫോർ വന്നത്. എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ വാർത്ത ഇത് എസ്റ്റിമേറ്റ് തുകയാണെന്ന് മനസ്സിലായപ്പോൾ ഈ വാർത്ത ട്വന്റി ഫോർ മാറ്റുകയും ആദ്യമായിട്ട് ഇക്കാര്യത്തിലാണ് ആദ്യമായിട്ട് ട്വന്റി ഫോർ ആദ്യമായിട്ട് ട്വന്റി ഫോർ പറഞ്ഞത് ഇത് എസ്റ്റിമേറ്റ് തുകയാണെന്നാണ് പറഞ്ഞത്. എന്നാൽ ഇന്ന് സോഷ്യൽ മീഡിയ ഞാൻ കണ്ട ഒരു കാര്യം, നമ്മൾ ആദ്യമായിട്ട് ഇത് എസ്റ്റിമേറ്റ് ആണെന്ന് പറഞ്ഞതുകൊണ്ട് ഈ വാർത്ത പടച്ചുവിട്ടത് തന്നെ നമ്മളാണ് എന്ന രീതിയിലുള്ള വാർത്തകൾ വന്നു. മറ്റു ചാനലുകളുടെ പേരുകളൊന്നും ആരും പറയുന്നില്ല. അപ്പോൾ പേര് പറയണമെന്നുള്ളതല്ല, അത് അവാസ്തവമാണെന്ന് പറയാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. നമ്മൾ ഈ വിവാദം ഉണ്ടാക്കി നമുക്ക് ലഭിക്കാൻ കേന്ദ്ര വിഹിതം അതുകൊണ്ട് നഷ്ടപ്പെടാൻ ഈ വിവാദങ്ങൾ കാരണമാകരുത്. അതുകൊണ്ട് നമ്മുടെ മലയാളി സുഹൃത്തുക്കളോടും പൊതുപ്രവർത്തകരോടും രാഷ്ട്രീയ പ്രവർത്തകരോടും മാധ്യമക്കാരോടും ഒക്കെ എനിക്ക് പറയാനുള്ള ഒരു ചെറിയ റിക്വസ്റ്റ്, ഈ വിവാദം നമുക്കിവിടെ അവസാനിപ്പിക്കാം.
എങ്ങനെ ഇരിക്കണ്? ഇത് ശ്രീകണ്ഠൻ നായരുടെ ആദ്യത്തെ മാപ്പല്ല കേട്ടോ, രണ്ടാമത്തെ മാപ്പാണ്. ആദ്യത്തെ മാപ്പിൽ രാവിലെ കൊടുത്തതൊരു വ്യാജ വാർത്തയാണ്, ഞങ്ങൾ തിരുത്തുന്നു, ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് വന്നതാണ്, ഇതിന്റെ ഉറവിടം നമുക്ക് പരിശോധിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് മാപ്പ് പറഞ്ഞത്. എന്നാൽ രണ്ടാമത്തെ മാപ്പിനകത്ത് ഒരു പേടിയൊക്കെ ശ്രീകണ്ഠൻ നായർക്ക് കുടുങ്ങിയ പോലെയാണ്. ഇത് ഞങ്ങളല്ല കേട്ടോ ആദ്യം കൊണ്ടുവന്നത്, ഇത് ആദ്യം കൊണ്ടുവന്നത് വേറെ കൂട്ടരാണ്. ഞങ്ങൾ ആദ്യത്തേതുമല്ല രണ്ടാമത്തേതുമല്ല മൂന്നാമത്തേതുമല്ല, ഞങ്ങൾ നാലാമതാണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. നോക്കൂ നിങ്ങൾ, എന്തൊരു അവസ്ഥയാണിത്. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളുടെ ഒരു ക്രെഡിബിലിറ്റി ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. ഓക്കെ ശരി, മുമ്പ് രണ്ടോ മൂന്നോ ചാനലുകൾ വാർത്ത കൊടുത്തു, എന്നാലും ആ വാർത്ത കിട്ടുമ്പോൾ അത് ശരിയാണോ തെറ്റാണോ എന്ന് പരിശോധിക്കണ്ടേ? അതൊന്നും ചെയ്യാതെ ഒരു ക്രെഡിബിലിറ്റിയും ഇല്ലാതെ പച്ചക്കള്ളം, ഒരു വ്യാജം അങ്ങ് അടിച്ചിറക്കുകയാണോ വേണ്ടത്? എന്തായാലും മാധ്യമങ്ങളുടെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുന്നു എന്നായപ്പോ ഞങ്ങളല്ല ഇത് ആദ്യം കൊടുത്തു കേട്ടോ, ഞങ്ങൾ നാലാമത് കൊടുത്തവരാണ്, ഞങ്ങളാണിത് ആദ്യം തിരുത്തി പറഞ്ഞ ആളുകൾ, ഇത് ചെലവാക്കിയ പണമല്ല, ഞങ്ങളാണിത് ആദ്യം എസ്റ്റിമേറ്റ് ആണെന്ന് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീകണ്ഠൻ നായർ അങ്ങനെ മെഴുകുകയാണ്. ഒരു പേടി കുടുങ്ങിയിട്ടുണ്ട്. അതാണ് ഈ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഈ ശ്രീകണ്ഠൻ നായർ മാത്രമല്ല, കഴിഞ്ഞ ദിവസം മറ്റൊരാൾ കൂടി മാപ്പ് പറഞ്ഞിട്ടുണ്ട്.
ചർച്ചയിൽ പോലും അരുൺ അതിലൊരു ഖേദപ്രകടനം നടത്തുമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്.
അല്ല, തീർച്ചയായിട്ടും ജ്യോതി, അത്തരത്തിൽ അത്തരത്തിലൊരു ധാരണ പൊതുസമൂഹത്തിൽ മറ്റു മാധ്യമങ്ങളാണത് റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയതെങ്കിലും ആ വാർത്തയിൽ ഒരു ആശയക്കുഴപ്പം ഉണ്ടായിരുന്നുവെന്നും ആ ആശയക്കുഴപ്പത്തെ തുടർന്ന് മുഖ്യമന്ത്രിയുടെ വിശദീകരണം വരുന്നതുവരെ ആ വാർത്ത നമ്മൾ ആ രീതിയിൽ തന്നെ ക്യാരി ചെയ്തുവെന്നും തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നതാണ്.
അതുണ്ടായിട്ടില്ല. നിങ്ങൾ തുറന്നു വിട്ടുന്ന ഭൂതത്തെ എടുത്ത് ഉപയോഗിച്ചുകൊണ്ടാണ് ഇവരിത് പറയുന്നത്, ഇവർ പോലും പറയുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ ഒരു തെറ്റായ ഒരു സന്ദേശം പ്രചരിപ്പിക്കാനിടയായതിലുള്ള ഖേദം നമ്മൾ രേഖപ്പെടുത്തുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം തെറ്റുപറ്റുമ്പോൾ സ്വാഭാവികമായും നമ്മളത് ഏറ്റുപറയലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രവുമല്ല, ഈ വിഷയത്തിൽ ആക്ച്വൽസ് ആണ് എന്നുള്ളതും അതെന്താണ് മെമ്മോറാണ്ടത്തിൽ ക്ലെയിം ചെയ്തിരിക്കുന്നത് എന്നുള്ളതിന്റെയും കൃത്യമായ വിവരം മുഖ്യമന്ത്രി പിന്നീട് വിശദീകരിച്ചു.
ഓക്കെ ഓക്കെ റൈറ്റ്, മനസ്സിലാക്കുന്നു.
ഇന്നലെ മീറ്റ് the എഡിറ്റേഴ്സിൽ അക്കാര്യം ഞങ്ങളുടെ എഡിറ്റർമാർ വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
എന്തായാലും അരുൺകുമാർ മാപ്പ് പറഞ്ഞതൊക്കെ നല്ല കാര്യം. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ശ്രീകണ്ഠൻ നായർ മാപ്പ് പറഞ്ഞപ്പോഴും അരുൺകുമാർ മാപ്പ് പറഞ്ഞപ്പോഴും പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങളല്ല കേട്ടോ ഇത് ആദ്യം ചെയ്തതെന്ന്. ഞങ്ങൾ നല്ല മുന്തിയ ആളുകളാണ്, ഞങ്ങൾ നല്ല ആളുകളാണ്, ഞങ്ങളൊന്നുമല്ല ഇത്തരത്തിലൊരു വ്യാജ വാർത്ത ആദ്യം കൊടുത്തത് വേറെ ആളുകളാണ്. അങ്ങനെ ഒരു വ്യാജ വാർത്ത ആളുകൾ കൊടുത്തപ്പോൾ അത് ഏറ്റെടുത്തിട്ടേ ഞങ്ങളുള്ളൂ, ഞങ്ങൾ അതിന്റെ കൂടെ നിന്നിട്ടേ ഉള്ളൂ. എങ്ങനെ ഇരിക്കണം? എന്നാൽ ഇവരെ വിശ്വസിക്കാൻ പറ്റും? ഇവരും ഇതുപോലെ എന്തെല്ലാം പച്ചക്കള്ളം വാർത്തകൾ കൊടുക്കുന്നുണ്ട്. ഇവർക്ക് മുന്നിൽ ഒരു വാർത്താ ചാനൽ ഒരു വ്യാജ വാർത്ത കൊടുക്കുമ്പോൾ അതൊരു സോഴ്സായി കണക്കാക്കിക്കൊണ്ടാണോ ഇവര് വാർത്ത കൊടുക്കുന്നത്? അതോ ഇവര് സ്വയം കണ്ടെത്തിയിട്ടാണോ? ഇതിനൊക്കെ ഉത്തരം പറയണം നിങ്ങൾ. തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും ഒരു തെറ്റ് പ്രചരിപ്പിച്ചിട്ട് പിന്നെ വന്നിട്ട് അയ്യോ തെറ്റുപറ്റിപ്പോയെന്ന് പറഞ്ഞാൽ നിങ്ങളെ അങ്ങ് വിശ്വസിക്കുമെന്നാണോ കരുതുന്നത്? എന്തായാലും ഇവന്മാരുടെ ഈ മെഴുകലിന്, പുതിയ വെറൈറ്റി മെഴുകലുകൾക്ക് കൃത്യമായി തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ കെ പ്രേംകുമാർ.
വിവാദങ്ങളുടെ പശ്ചാത്തലം എന്നാ വിവാദമൊന്നുമില്ല ആരും. മാധ്യമങ്ങളിലൂടെ വന്നിട്ടുള്ള ശുദ്ധമായ കള്ള വാർത്തയായിരുന്നു അത്, പ്ലാന്റഡ് സ്റ്റോറി ആയിരുന്നു. നിങ്ങൾ ഇടപെടരുത്. രണ്ടാമത്തെ കാര്യം, നിങ്ങളിപ്പോ പറയുന്നത് ഈ തെറ്റായ വാർത്തകളുടെ കോണ്ടെക്സ്റ്റിൽ സഹായം തടയുമോ എന്നാണ്. അങ്ങനെയല്ല. നാൽപ്പത്തെട്ട് ദിവസമായിട്ട് കേരളത്തിന് തരാതിരുന്ന, മനഃപൂർവ്വം തരാതിരുന്ന സഹായം തരാതിരുന്ന മനുഷ്യവിരുദ്ധമായ നിലപാടുകളെ അതിനെ വെള്ളപൂശാൻ വേണ്ടി തെറ്റായ വാർത്തകൾ കൊടുക്കുകയായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തുകൊണ്ടാന്ന് വെച്ചാല് എസ്റ്റിമേറ്റ് എന്നുള്ളതും എക്സ്പെൻഡിച്ചർ എന്നുള്ളതും തമ്മിലുള്ള വ്യത്യാസം അറിയാത്തവരാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തവർ എന്ന് ഒരു കാരണവശാലും വിശ്വസിക്കാൻ പറ്റില്ല. ആദ്യം ഈ വാർത്ത പറഞ്ഞിട്ടുള്ളത് ഷാജഹാൻ കാളിയത്ത് എന്ന് പറഞ്ഞ ആളാണ്. അദ്ദേഹം എം എ ഇംഗ്ലീഷ് കഴിഞ്ഞ ആളാണ്, എനിക്കറിയാം. അദ്ദേഹത്തിന് എസ്റ്റിമേറ്റും എക്സ്പെൻഡിച്ചറും അറിയില്ല എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. രണ്ടാമത്, ഒരു വാർത്ത കിട്ടിയാൽ അരുണിനറിയാം, ഏത് ജേർണലിസ്റ്റ് വിദ്യാർത്ഥിക്കും അറിയാം, ആദ്യം ചെയ്യേണ്ടത് വെരിഫൈ ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് മിനിസ്റ്റർ രാജൻ മിനിസ്റ്ററോടോ കലക്ടറോടോ എസ് ഡി ആർ എഫിന്റെ ആരോടെങ്കിലും ചോദിക്കാമായിരുന്നു, ഒരാളോടും ചോദിച്ചില്ല. ഇനി എയർ ചെയ്ത് കഴിഞ്ഞാൽ അതിന് കോൺട്രഡിക്ടറി ആയിട്ട് ഇത് അങ്ങനെയല്ല, ഇത് എക്സ്പെൻഡിച്ചർ അല്ല, ഇത് എസ്റ്റിമേറ്റ് ആണെന്ന് പലവട്ടം minister M B Rajesh, K Rajan വൈകിട്ട് അഞ്ചു മണിക്കുള്ളിൽ മുഖ്യമന്ത്രി പറഞ്ഞിട്ട് പോലും രാത്രി എട്ട് മണിയിലെ ചർച്ചയിൽ പോലും, അരുൺ എനിക്ക് പറയുന്നതിൽ വിഷമമുണ്ട്, നിങ്ങളുടെ സ്മൃതി പരുത്തിക്കാടിന്റെ ചർച്ചയിൽ പോലും എഴുതി കാണിച്ചത് കേരള സർക്കാരിന്റെ ചെലവുകൾ പുറത്തുനിന്നാണ്. ഒമ്പത് മണിയുടെ എഡിറ്റേഴ്സ് അവർ എഡിറ്റ് എന്താ പറയുക എഡിറ്റേഴ്സ് അവറിലാണ് സോറി എന്താ പറയുക, നിങ്ങൾ മൂന്ന് എഡിറ്റേഴ്സ് ഇരിക്കുന്ന പരിപാടിയിലാണ് നിങ്ങൾ ഉണ്ണി ബാലകൃഷ്ണൻ അത് കറക്റ്റ് ചെയ്ത് പറയുന്നത്. ഈ സംഗതി പൊതുസമൂഹത്തിൽ വന്നു കഴിഞ്ഞു. ഇതിനിയുള്ള കാലത്തോളം ജ്യോതികുമാറിനെ പോലെയുള്ളവരും ബി ജെ പി ആളുകളും പറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം അത് പൊതുബോധത്തിന്റെ ഭാഗമായി കഴിഞ്ഞു. നമുക്കറിയാം, എൽ ത്രീ കാറ്റഗറിയിൽ വരുന്ന ഒരു ഡിസാസ്റ്റർ ആണ്. എൽ വൺ കാറ്റഗറിയിലുള്ള ഡിസാസ്റ്റർ ആണെങ്കിൽ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷന്റെ റിപ്പോർട്ട് കിട്ടിയതിനു ശേഷമേ സ്റ്റേറ്റ് ഗവൺമെന്റ് ഇന്റർഫിയർ ചെയ്യുള്ളൂ. എൽ ടു ആണെങ്കിൽ അങ്ങനെ. എൽ ത്രീ കാറ്റഗറിയിലുള്ള ഒരു ഡിസാസ്റ്റർ ആകുമ്പം എങ്ങനെയാണ് സെൻട്രൽ ഗവൺമെന്റ് ഇന്റർഫിയർ ചെയ്യേണ്ടത് എന്നുള്ളത് ആ ദിവസങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട് റെസ്ക്യൂ ഓപ്പറേഷൻസിന്റെ അകത്ത്. പക്ഷേ ധനസഹായത്തിന്റെ കാര്യം വരുമ്പം ഒരു തരത്തിലും കേരളത്തിലോടോ മനുഷ്യ പറ്റില്ലാത്ത നിലപാടാണ് ഇതുവരെയും ബി ജെ പി സ്വീകരിച്ചിട്ടുള്ളത്, സംഘപരിവാർ സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. ആത്യന്തികമായി മനുഷ്യവിരുദ്ധമായിട്ടുള്ള പ്രത്യയശാസ്ത്രമാണ് അവർ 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 എംബോഡി ചെയ്യുന്നതെന്നുള്ളതുകൊണ്ട് അതിൽ ഒരു ഒരു മലയാളി എന്നുള്ള രീതിയിൽ എനിക്ക് അത്ഭുതമില്ല. പക്ഷേ ഈ കോണ്ടെക്സ്റ്റ്, ഇത്തരം ഒരു കോണ്ടെക്സ്റ്റിൽ കേരളത്തിലെ മനുഷ്യന്മാരുടെ അവകാശത്തിന് വേണ്ടി, മാനുഷികമായ അവകാശത്തിന് വേണ്ടി സംസാരിക്കേണ്ടുന്ന, എസ്പെഷ്യലി വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മീഡിയ വിത്ത് the people എന്നൊക്കെ പറയല്ലേ, അതുപോലെ നിന്നിരുന്ന മാധ്യമങ്ങൾ ഈ ഒരു ദിവസമാണെങ്കിൽ ഒരു ദിവസം ഇത്രയും വലിയൊരു ചതിക്ക് കൂട്ടുനിന്നു എന്നുള്ള കാര്യത്തിൽ മാധ്യമങ്ങളെ ശ്രദ്ധിക്കുന്ന, ഇത്തരം കാര്യങ്ങളിൽ പങ്കെടുക്കുന്ന ഒരു ഒരു ശരാശരി മലയാളി എന്നുള്ള രീതിയിൽ എന്റെ കടുത്ത അമർഷവും ദുഃഖവും ഞാൻ രേഖപ്പെടുത്തുകയാണ്. അത് പിന്നെയും ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ അതിന് ജനാധിപത്യപരമായ രീതിയിൽ സമാധാനം പറഞ്ഞേ മതിയാവുള്ളൂ. ആരെങ്കിലും ബഹിഷ്കരിക്കുക, കൈകാര്യം ചെയ്യുക എന്നുള്ള അർത്ഥത്തിലൊന്നുമല്ല, അത് തിരുത്തിയേ മതിയാവുള്ളൂ.